54 വർഷമായി തദ്ദേശ സ്ഥാപനത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്തിവന്ന കുടിവെള്ള പദ്ധതി നിർത്തിയതോടെ കുടിവെള്ളമില്ലാതെ കോഴിക്കോട് ഫറോക്ക് നഗരസഭയിലെ 4,000ത്തോളം കുടുംബങ്ങൾ വലയുകയാണ്. 11 ഡിവിഷനുകളിലായി കുടിവെള്ളം വിതരണം ചെയ്തിരുന്ന വെസ്റ്റ് നല്ലൂർ പദ്ധതിയാണ് ബദൽ സംവിധാനങ്ങൾ ഒരുക്കാതെ നിർത്തിയത്. തദ്ദേശ സ്ഥാപനങ്ങൾ പണം നൽകുന്ന കുടിവെള്ള പദ്ധതികൾ ഗുണഭോക്തൃ കമ്മിറ്റികളെ ഏൽപ്പിക്കണമെന്ന 2009 സർക്കാർ ഉത്തരവ് പ്രകാരമാണ് നടപടി.
ഫറോക്ക് മുനിസിപ്പാലിറ്റിയിലെ 4,000ത്തോളം കുടുംബങ്ങൾക്ക് സൗജന്യമായി പൊതു ടാപ്പ് വഴി നൽകിയിരുന്ന കുടിവെള്ളമാണ് കഴിഞ്ഞ സെപ്റ്റംബർ 7-ാം തീയതി പെട്ടെന്ന് നിർത്തിക്കളഞ്ഞത്. ചില വീടുകൾക്ക് കിണറുകളുണ്ടെങ്കിലും അത് ലഭിക്കുന്നത് ചെളിവെള്ളവും ഉപ്പുവെള്ളവുമാണ്. വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ ഉണ്ടെങ്കിലും അതുവഴി കൃത്യമായി വെള്ളം ലഭിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
കുടിവെള്ളം വരലില്ല, 5-6 മാസമായി വന്നിട്ട്. ഇപ്പൊ പാട് ഇടുക.
വെള്ളം ജപ്പാൻ വെള്ളം ഇടയ്ക്ക് വന്നാൽ 3-4 ദിവസം ഉണ്ടാവില്ല. പൈപ്പ് അവിടെ നന്നാക്കുകയാണെന്നറിയും.
ഞങ്ങൾ എന്ത് ചെയ്യും വെള്ളം കിട്ടാഞ്ഞാൽ?
വെള്ളം പൈസ കൊടുത്ത് എടുക്കാനുള്ളൊരു കഴിവൊന്നുമില്ല.
ഒരു വെള്ളമില്ല. കിണറുണ്ട്, അത് കുടിക്കാൻ പറ്റില്ല. വെള്ളം ദൂരെ പോയി കൊണ്ടുവരണം, കൊണ്ടുവരാൻ ആളില്ല.
ഈ ആസ്പത്രി കേസ് പോകും വേണം, വെള്ളത്തിന് പോകണമെന്ന് കഴിയണില്ല. കുടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
മുനിസിപ്പാലിറ്റി ഇപ്പം എന്താ പറഞ്ഞറിയാം, ഒരു കമ്മിറ്റി തീരുമാനിച്ചിട്ട് അതിന് 50 ലക്ഷം കൊടുക്കാൻ.
ഓൽക്കൊന്നും വെള്ളത്തിന്റെ പ്രശ്നങ്ങളില്ല. ഓലൊക്കെ നല്ല നല്ല സ്ഥലത്താണ്, നല്ല കിണറും വെള്ളമുള്ളിടത്താണ്. പാവങ്ങളെ ദുരിതം കാണാൻ ഈ സർക്കാരിനെ കൊണ്ടൊന്നും കഴിയുന്ന കേസല്ല.
ലക്ഷക്കണക്കിന് ഉറുപ്പ്യ പൈപ്പിന്റെ അടി ഭൂമിന്റെ അടിയിലിട്ടിട്ട് ഈ നഷ്ടപ്പെടുത്താന്നല്ലാതെ 2 കിണർ ജനറേറ്റ് ഇതൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക.
54 വർഷമായിട്ട് പൊതുജനങ്ങൾക്ക് പൊതു ടാപ്പ് വഴി സൗജന്യമായി കൊടുത്തുകൊണ്ടിരിക്കുന്ന കുടിവെള്ളമാണിത്. ഈ പ്രദേശത്ത് എന്ന് പറഞ്ഞാൽ എവിടെ കിണർ കുഴിച്ചാലും ഉപ്പ് വെള്ളവും ചളി വെള്ളവുമാണ്. മന്ത്രിക്ക് നമ്മളെ MLA-യും മന്ത്രിയും കൂടിയാണ് മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസിന് നിവേദനം കൊടുത്തിട്ടുണ്ട്.
ഈ കാണുന്നതാണ് കരുവൻതുരുത്തിലെ കിണറുകളുടെ അവസ്ഥ. ഒന്ന് കൈ കഴുകാൻ പോലും ഈ വെള്ളം ഉപയോഗിക്കാൻ കഴിയില്ല. കഴിഞ്ഞ അരനൂറ്റാണ്ടായി കൃത്യമായി മുടക്കമില്ലാതെ വിതരണം ചെയ്തിരുന്ന കുടിവെള്ള പദ്ധതി നിർത്തും മുൻപ് അതിനൊരു ബദൽ മാർഗം നഗരസഭ കണ്ടെത്തണമായിരുന്നു. ആ പദ്ധതി ജനകീയ സമിതിക്ക് കൈമാറണമായിരുന്നു. വീഡിയോ ജേർണലിസ്റ്റ് സുവൈർ ഫൈസിക്കൊപ്പം reporter Sinoj Thomas, reporter, Kozhikode.